എന്ന നിയ്യത്ത് ചെയ്തിട്ട് അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുക. ആ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം വജ്ജഹത്ത് ഓതൽ സുന്നത്തുണ്ട്. അതായത് ദുആഉൽ ഇഫ്തിതാഹ്. വജ്ജഹത്തിന് ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പോൾ ആദ്യത്തെ തക്ബീറിന് ശേഷം വജ്ജഹത്ത് ഓതണം. വജ്ജഹത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടാമത്തെ തക്ബീറത്തുൽ ഇഹ്റാം തക്ബീർ കെട്ടണം. അല്ലാഹു അക്ബർ എന്ന തക്ബീർ കെട്ടും. അതായത് വജ്ജഹത്ത് കഴിഞ്ഞതിന് ശേഷം 7 തക്ബീറുകൾ. അതായത് തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ആ തക്ബീർ ഉണ്ടല്ലോ, അല്ലാഹു അക്ബർ, അത് 7-ൽ ഒന്നല്ല, അത് തക്ബീറത്തുൽ ഇഹ്റാമാണ്. നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ഫർളായ തക്ബീറാണ്. അതേത്? അല്ലാഹു അക്ബർ എന്നുള്ളത് ഫർളായ തക്ബീറാണ്. ആ തക്ബീറിന് ശേഷം വജ്ജഹത്ത് ഓതണം. വജ്ജഹത്ത് ഓതിയതിന് ശേഷം 7 തക്ബീർ, മറക്കരുതേ, 7 തക്ബീർ. ഓരോ തക്ബീറുകളുടെയും ഇടയിൽ തസ്ബീഹ്, അതുപോലെ ഹംദ് ചെയ്യുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക, അല്ലാഹു അക്ബർ പറയുക, അതൊക്കെ സുന്നത്തുണ്ട്. അതായത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയൽ സുന്നത്തുണ്ട്. ഒന്നുകൂടെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ ഓരോ തക്ബീറിൽ നമ്മളതങ്ങനെ അല്ലാഹു അക്ബർ എന്നാണ് തക്ബീറത്തുൽ ഇഹ്റാം കിട്ടിയതിനു ശേഷം നമ്മൾ രണ്ടാമത്തെ തക്ബീറിൽ നമ്മൾ കയ്യിനെ അയച്ചിട്ടിട്ട് അല്ലാഹു അക്ബർ അങ്ങനെയും പറയൽ സുന്നത്തുണ്ട്. പിന്നെ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമിനോടൊന്നിച്ച് മഅ്മൂമിങ്ങൾക്കും ഉറക്കനെ അല്ലാഹു അക്ബർ എന്ന് പറയൽ സുന്നത്തുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, വീട്ടിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുമ്പോൾ വാപ്പ ഇമാമ്, മക്കളും ഭാര്യയൊക്കെ മഅ്മൂമിങ്ങളായി നിസ്കരിക്കുമ്പോൾ വാപ്പ പറയുമ്പോൾ അല്ലാഹു അക്ബർ പറയുമ്പോൾ ബാക്കിൽ നിന്ന് നമ്മളും അല്ലാഹു അക്ബർ കൈ ഉയർത്തി അങ്ങനെ അല്ലാഹു അക്ബർ പറയാം. അതിൻ്റെ ഇടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള ദിക്റും ചൊല്ലുക. ഇത് പറയേണ്ടത് ഫാത്തിഹ ഓതുന്നതിന് മുമ്പാണ്. ഫാത്തിഹ തുടങ്ങിയ പിന്നെ ഈ തക്ബീറിലേക്ക് മടങ്ങാൻ പാടില്ല. കാരണം ഇത് സുന്നത്താണ്. ഫാത്തിഹ ഫർളാണ്. ഫർളായ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ പിന്നെ ഇതിലേക്ക് സുന്നത്തിലേക്ക് മടങ്ങാൻ പാടില്ല. നേരെ മറിച്ച് അഴുത് ഓതിയാലോ, അഴുത് ഓതിയാൽ നമുക്ക് തക്ബീറിലേക്ക് മടങ്ങാം. ബിസ്മി ചൊല്ലിപ്പോയാൽ പിന്നെ എന്താവാൻ പാടില്ല, ഈ തക്ബീറിലേക്ക് മടങ്ങാൻ പാടില്ല. ഒന്ന്. രണ്ടാമത്തത്, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ചിലപ്പോൾ ഇമാമ് തക്ബീർ കെട്ടി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, മൂന്നാമത്തെ തക്ബീറിലാണ് വേറൊരു മഅ്മൂമ് ഒന്ന് തുടരുന്നതെങ്കിൽ അയാൾ ബാക്കിയുള്ള തക്ബീർ ചൊല്ലിയാൽ മതി.
മനസ്സിലായോ? ഇല്ല. ഒന്നുകൂടെ. അതായത് ഇമാമ് തക്ബീർ കെട്ടി തുടങ്ങി നിസ്കാരം. അങ്ങനെ പിന്നെ ഫർള് തന്നെ പെരുന്നാൾ നിസ്കാരത്തിന്റെ 7 തക്ബീറിൽ രണ്ടാമത്തെ തക്ബീറിന് ശേഷം മൂന്നാമത്തെ തക്ബീറിലാണ് ആര് വരുന്നത്? മഅ്മൂമ് വരുന്നത്. അങ്ങനെ മഅ്മൂമ് വരുന്നതെങ്കിൽ ആ മഅ്മൂം എന്ത് ചെയ്താൽ മതി? ബാക്കിയുള്ളത് ചെയ്താൽ മതി. അതായത് എത്ര? 5 എണ്ണം ചൊല്ലിയാൽ മതി. 5 എണ്ണം ചൊല്ലി ഏകദേശം 5 കഴിഞ്ഞാൽ പിന്നെ ഇമാം ഫാത്തി ഓതുമ്പോൾ പിന്നെ എന്താക്കണ്ട, ഓന് രണ്ടാമത്തെ മടക്കേണ്ട ആവശ്യമില്ല. ഇനി ഇമാമ് ഈ തക്ബീറുകൾ ചൊല്ലിയില്ല, ഏത്? അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് ഏത് തക്ബീർ ചൊല്ലിയിട്ടില്ലെങ്കിൽ അവരുടെ പെരുന്നാൾ നിസ്കാരം ബാത്തിലാവൂല, പെരുന്നാൾ നിസ്കാരം സഹിയാകും. ഇനി ഇമാമ് ചൊല്ലിയിട്ടില്ലെങ്കിൽ മഅ്മൂമ് ചൊല്ലരുത്, ചൊല്ലാതിരിക്കലാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെയാണ് ഇമാമ് 7 തക്ബീറിന് പകരം 8-ാമത്തെ തക്ബീർ ചൊല്ലി. അപ്പോൾ മഅ്മൂമിങ്ങൾ ചെയ്യേണ്ടത് ഇമാമിനെ പ്രതീക്ഷിക്കുക, ഇമാമിൻ്റെ കൂടെ 8-ാമത്തെ തക്ബീർ കെട്ടരുത്. നേരെ മറിച്ച് ഇമാമ് 5 തക്ബീർ കൊണ്ട്, ഇമാമ് 6 തക്ബീർ കൊണ്ട് ആദ്യത്തെ റക്അത്തിൽ അവസാനിപ്പിച്ചു, ഏഴാമത്തെ മറന്നു. എന്നാൽ മഅ്മൂമിങ്ങൾ എന്താക്കരുത്? മടക്കി കൊണ്ടുവരികയും ചെയ്യരുത്. അപ്പം പറഞ്ഞത് ഇമാമിനോടൊന്നിച്ച് തക്ബീറുകൾ കെട്ടുക. തക്ബീറിന് ശേഷം അഴുതൂതി ഫാത്തിഹ തുടങ്ങുക. ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നെ ഓതൽ ശ്രേഷ്ഠമായ സൂറത്തുകൾ, ഓതൽ ശ്രേഷ്ഠമായ സൂറത്തുകൾ, വിശുദ്ധമായ സബ്ബിഹിസ്മ സൂറത്തും ഹാഷിയ സൂറത്തുമാണ് ഓതൽ ശ്രേഷ്ഠമായ സൂറത്തുകൾ. അപ്പോൾ ഈ രണ്ട് സൂറത്തുകൾ ഓതിയിട്ട് നിസ്കരിക്കുക. ആദ്യത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ റബ്ബിക എന്നുള്ള വിശുദ്ധമായ ആ സൂറത്ത് ഓതുക. ഓതിയതിനു ശേഷം സാദാ റുകൂഅ്, ഇഅ്തിദാൽ, സുജൂദ്, ഇടയിലുള്ള ഇരുത്തം, രണ്ടാം സുജൂദ്, അതിനുശേഷം നൃത്തത്തിലേക്ക് വരുമ്പോഴുള്ള തക്ബീർ. ആ തക്ബീർ കഴിഞ്ഞതിന് ശേഷം